Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് L D F Melattur panchayat committee പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ടൗണിൽ നടന്ന പരിപാടി C P I M area secretary E Rajesh ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് നടന്ന ബഹുജന സദസ്സ് C P I M Manjeri area secretary P K Mubasheer ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് L D F Melattur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മേലാറ്റൂർ ടൗണിൽ നടന്ന പ്രതിഷേധ പരിപാടി C P M area secretary E Rajesh ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിലാണ് ഡൽഹിയിൽ പ്രതിഷേധ സമരം നടത്തിയത്. കേരളത്തിന് അർഹതപ്പെട്ടത് തടഞ്ഞുവെച്ചുകൊണ്ട് ജനദ്രോഹ പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് ഏരിയ സെക്രട്ടറി ഇ രാജേഷ് പറഞ്ഞു.
മായ എല്ലാ സ്വഭാവങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങളിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് കടന്നു കയറുന്നതിന് വേണ്ടി തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡൽഹിയിൽ സമരം ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള നിയമസഭാ സാമാജികരും അതുപോലെ തന്നെ പാർലമെന്റ് അംഗങ്ങളുമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ തനതായിട്ടുള്ള ചില വിഷയങ്ങളുണ്ടെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അനുവർത്തിക്കുന്ന പൊതുവായിട്ടുള്ള തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള സമരമാണ് ഇന്ന് രാജ്യതലസ്ഥാനത്ത് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം K P Aneesh, local secretary K K Siddique, V K Rauf, T T Siddique, P Kunju, C T Shanavas, Mathew Sebastian, V Kamalam എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.
ഔദാര്യങ്ങൾ നേടാനല്ല, ഔദാര്യങ്ങൾ നേടാനല്ല, ഔദാര്യങ്ങൾ നേടാനല്ല, ഔദാര്യങ്ങൾ നേടാനല്ല, അവകാശങ്ങൾ തന്നേ തീരൂ, അവകാശങ്ങൾ തന്നേ തീരൂ, അവകാശങ്ങൾ തന്നേ തീരൂ, അവകാശങ്ങൾ തന്നേ തീരൂ. ഇൻക്വിലാബ് സിന്ദാബാദ്, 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 എൽ ഡി എഫ് സിന്ദാബാദ്.
കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും ജനപ്രതിനിധികളും ഡൽഹി ജന്തർ മന്ദറിൽ നടത്തുന്ന ജനകീയ പ്രതിരോധത്തിന് ഐക്യദാർഢ്യമർപ്പിച്ച് L D F Pandikkad panchayat committee ബഹുജന സദസ്സ് നടത്തി. ടൗണിൽ നടന്ന സദസ്സ് C P I M Manjeri area secretary P K Mubasheer ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ രാഷ്ട്രീയമായി അംഗീകരിക്കാത്ത ആളുകൾ നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം, ഭരണ സംവിധാനമുള്ള സ്ഥലങ്ങളാണ് ഈ പതിനേഴിന്റെ പുറത്തുള്ള സംസ്ഥാനങ്ങൾ എന്നുള്ളത് കൊണ്ടാണ്. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയായി ഞങ്ങൾ അംഗീകരിക്കുന്നു. ഇപ്പൊ കോൺഗ്രസ് പറയുന്ന പോലല്ല, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ട കൈകോടി കൂപ്പാൻ വേണ്ടി പാടില്ല, കല്ലെടുത്തെറിയാൻ വേണ്ടി പോകണം എന്നൊന്നും പറയുന്നത് ശരിയല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. കേരളം ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനമാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലക്ക് ഞങ്ങൾ നരേന്ദ്രമോദി അംഗീകരിക്കുമ്പോ ആർ എസ് എസുകാരനായ രാഷ്ട്രീയ നേതാവിനോട് ഞങ്ങൾക്കുള്ള വിയോജിപ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ നോക്കുക, കേരളം എങ്ങനെയാണ് ഇങ്ങനെ നാം വളർന്നു വന്നത്? ഈ സമരത്തിനോട് പുച്ഛമായി നിൽക്കുന്ന ആളുകൾ ചിന്തിക്കണ്ടേ? കേരളം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ, അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ, പശ്ചാത്തല വികാസത്തിന്റെ കാര്യത്തിൽ, ക്രമസമാധാനത്തിന്റെ കാര്യത്തിൽ എല്ലാം രാജ്യത്തിന്റെ നമ്പർ വണ്ണായി മാറിയത് എങ്ങനെയാണ്?
ബഹുജന സദസ്സിന്റെ ഭാഗമായി നാല് റോഡിൽ നിന്ന് എത്തിയ പ്രകടനം ടൗണിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ സി പി ഐ നിയോജകമണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ചു. N T Haridasan, K Haridasan, Puliyodan Muhammad, M K Zubair, V P Mukhtar Nihas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.